ഇന്ന് ഞങ്ങൾ രാവിലെ തന്നെ ഒരു 6 മണിയായപ്പോൾ ഞങ്ങൾ മണപ്പുറത്തേക്ക്, aluva മണപ്പുറത്ത്, ശിവരാത്രി മണപ്പുറത്തേക്കാണ് ഞങ്ങൾ പോയത്. അച്ഛൻ മരിച്ച ദിവസമാണെന്ന്. അപ്പോൾ ബലിയിടാൻ വേണ്ടിയിട്ടാണ് പോയത്. ഇന്നലെ വരെ ഞങ്ങൾക്ക് സംശയമായിരുന്നു പോകാൻ പറ്റുമോ, കാരണം നല്ല ഗംഭീര മഴയായിരുന്നു. അപ്പോൾ മഴയത്ത് എന്തായാലും വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു, ഹാളിലൊക്കെ വെള്ളമായിരുന്നു. പക്ഷേ ഇന്ന് രണ്ടും കൽപ്പിച്ചങ്ങ് പോയി. പറ്റുകയാണെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ച് വരാം എന്നുള്ള പ്രതീക്ഷയിലാണ് പോയത്. അപ്പോൾ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുമ്പോഴൊക്കെ നല്ല മഴയായിരുന്നു. ഹാളിൽ വെള്ളമില്ല, പക്ഷേ അമ്പലത്തിൽ വെള്ളമാണ്. അമ്പലത്തിൽ പോയി കയറി തൊഴാൻ പറ്റില്ല നമുക്ക്. അത് പുറത്ത് നിന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് വെള്ളത്തിൽ അരയ വരെ വെള്ളമുണ്ട്, കാലിൻ്റെ മുട്ട് വരെയൊക്കെ വെള്ളമുണ്ട്. ഇത് അവിടുന്ന് എഴുന്നള്ളിച്ച് കൊണ്ടുവരണം കേട്ടോ. ശിവലിംഗം ശിവൻ്റെ ആവാഹിച്ചിട്ട് അപ്പുറത്തൊരു അമ്പലമുണ്ട്, അമ്പലത്തിലേക്ക് കൃഷ്ണൻ്റെ അമ്പലമുണ്ട്, മുകളിലൊരു അമ്പലമുണ്ട്, ആ അമ്പലത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് എന്തായാലും ചെയ്യാൻ പറ്റിയിട്ടോ. അപ്പോൾ കർമ്മങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് പുറത്ത് നിന്ന് ഞങ്ങൾ അങ്ങനെ തൊഴുതിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ അമ്പലം ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഇവിടെ എന്നും ഭയങ്കര തിരക്കായിരിക്കും. ബലിയിടാൻ വരുന്നവർ രാവും പകലും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ഇപ്പോൾ മഴയായ കാരണം കുറച്ചൊന്ന് കുറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കണ്ടോ, അമ്പലത്തിൽ വെള്ളം അത്രയായി. ഇത് ഇനിയിപ്പോൾ കർക്കിടക മാസമാകുമ്പോൾ ഫുള്ള് മഴയായിരിക്കില്ല. ആ മഴയത്ത് അമ്പലം ഫുള്ള് അങ്ങ് വെള്ളത്തിൽ മുങ്ങി പോവും. അതുകൊണ്ട് തന്നെ ഇത് ടെമ്പററി ആയിട്ട് അത് ശിവരാത്രി മണപ്പുറത്തൊക്കെ ശിവരാത്രിയുടെ സമയത്തൊക്കെ ടെമ്പററി ആയിട്ട് കെട്ടി ഉണ്ടാക്കുകയാണ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയിൽ കെട്ടിയുണ്ടാക്കി ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്യും. അപ്പോൾ ഒരു മാസത്തോളം എക്സിബിഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കെട്ടിയുണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് അത് കഴിയുമ്പോൾ അതൊക്കെ അഴിച്ച് മാറ്റും. പിന്നെ അമ്പലം മാത്രമേ ഇതേമാതിരി ഉണ്ടാവുകയുള്ളൂ. ഇത് കഴിഞ്ഞാൽ ഇത് ഫുള്ള് വെള്ളത്തിൽ മുങ്ങും. ഈ അമ്പലത്തിൻ്റെ ഇതും അഴിച്ച് മാറ്റും കേട്ടോ, നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ. കാരണം എന്താണെന്ന് വെച്ചാൽ വെറും ശിവലിംഗം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ പ്രത്യേകത. അതിപ്പോൾ ഈ അമ്പലം ഫുള്ള് മുങ്ങിയിട്ടുണ്ടെങ്കിൽ ശിവൻ ആറാട്ട് നടന്നു, അതാണ് ഇവിടുത്തെ ഐതിഹ്യം. അപ്പോൾ എല്ലാവരും വെള്ളത്തിൽ വന്ന് മുങ്ങും. ശിവൻ നമ്മൾ ആറാട്ട് നടന്നിട്ടുണ്ടെങ്കിൽ ആ കുളത്തിൽ നമ്മൾ മുങ്ങുമല്ലോ. അതേമാതിരി ഈ പുഴയിലെല്ലാവരും വന്ന് ഭക്തജനങ്ങൾ ഇഷ്ടം പോലെ വന്നിട്ട് മുങ്ങും. അതാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യം. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ ഹാളിൽ വെച്ചിട്ടാണ് കർമ്മങ്ങളൊക്കെ ചെയ്തത് കേട്ടോ. ഇത് ഞങ്ങളുടെ ഫോട്ടോ എടുത്തിട്ടില്ല, ഫോട്ടോ എടുക്കാൻ പറ്റില്ലല്ലോ. ഞാനും ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് പറ്റില്ല. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് ഞങ്ങളൊരു ചെറിയൊരു സദ്യ ഉണ്ടാക്കി. സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ സിസ്റ്റേഴ്സും ഞാനുമാണ് ചെയ്തത്. ഞങ്ങൾ 3 പേരാണ് ചെയ്തത്. പിന്നെ ഒരു ബ്രദറുണ്ട്, ബ്രദറിന് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ ഊണ് കഴിച്ചിട്ട് അപ്പം തന്നെ പോവുകയും ചെയ്തു കേട്ടോ. ഒരാൾ കുന്നംകുളത്ത്, ഒരാൾ തൃശ്ശൂർ തന്നെ കേച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്, വടക്കാഞ്ചേരി അല്ല കേച്ചേരി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, കേച്ചേരി വേലൂർ എന്നൊക്കെ പറഞ്ഞ സ്ഥലം അവിടെയാണ്. അപ്പം രണ്ടാളും 3 പേരും 3 വഴിക്ക് പിരിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ മരിച്ചിട്ടൊരു 10 കൊല്ലത്തോളമായിട്ടുണ്ടാവും കേട്ടോ. അപ്പം എല്ലാ വർഷവും ഇവിടെ